നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 4 മാസത്തെ pension തുകയാണ് ഇപ്പോൾ കുടിശ്ശികയുള്ളത്. 1600 രൂപയുടെ 4 ഗഡുക്കൾ, അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസത്തെ തുക. ഇതിൽ 2 മാസത്തെ തുക, അതായത് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസത്തെ 3200 രൂപയുടെ വിതരണം ഈ മാസം 25ഓടുകൂടി വിതരണം ആരംഭിക്കാൻ പോകുന്നു. പിന്നീട് ബാക്കിയുള്ള 2 മാസത്തെ കുടിശ്ശിക മാർച്ച് മാസത്തോടു കൂടിയായിരിക്കും വിതരണം ചെയ്യുക. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഴുവൻ pension കുടിശ്ശികയും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. ഇത്തരത്തിൽ തുക വിതരണം നടക്കുമ്പോൾ തുക അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേരണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഈ മാസം 20 വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കി pension ലിസ്റ്റിൽ ഇടം നേടുക. കൂടാതെ ഫെബ്രുവരി മാസം 1-ന് കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ ക്ഷേമ പദ്ധതികളുടെ തുക വർദ്ധിപ്പിക്കുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്തയാണിപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് തുക വർദ്ധിപ്പിക്കുമെന്നുള്ള വാർത്തയുമുണ്ട്. രാജ്യത്തെ 11 കോടിയോളം വരുന്ന കർഷകർക്ക് ആനുകൂല്യം നൽകുന്ന PM Kisan Samman നിധിയുടെ തുകയും ഉയർത്തുകയാണ്. നിലവിൽ 2000 രൂപ വീതമാണ് 3 തവണകളായി വർഷത്തിൽ 6000 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതെങ്കിലും അടുത്ത സാമ്പത്തിക വർഷം മുതൽ 8000 മുതൽ 10,000 രൂപ വരെയായി ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ തന്നെ PM കിസാനിലെ വനിതാ ഗുണഭോക്താക്കൾക്ക് 10,000 മുതൽ 12,000 രൂപ വരെയാക്കി ഉയർത്തും. വനിതകൾക്ക് 12,000 രൂപ വരെ വിതരണം ചെയ്യുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്നതിന്റെ ഇരട്ടി തുകയാവും ലഭിക്കുക. രാജ്യത്തെ കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ സ്ത്രീകളുടെ പങ്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് തുക ഉയർത്തുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പുതിയ ബജറ്റിൽ ഇതിന്റെ കാര്യമായ വിവരങ്ങൾ ഉണ്ടാവുന്നതാണ്. സംസ്ഥാനത്ത് 4 മാസത്തെ 6400 രൂപ വീതം ക്ഷേമ pension തുക ഗുണഭോക്താക്കൾക്ക് സംസ്ഥാനം നൽകാനുണ്ട്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ 2 ഉത്തരവിലൂടെ സംസ്ഥാനത്തിന് കടമെടുക്കുന്നതിനുള്ള പരിധി കുറക്കുകയുണ്ടായി. ക്ഷേമ pension കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുന്നതിനായി അടിയന്തര ഉത്തരവ് സുപ്രീം കോടതി പുറത്തിറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അർഹമായ വിഹിതം കേരളത്തിന് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് മുൻപാകെ സുപ്രീം കോടതി സമൻസ് അയച്ചു കഴിഞ്ഞു. ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുന്നതാണ്. തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ pension കുടിശ്ശിക തീർത്തും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. കൂടുതൽ pension വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.